ഫണ്ട് പിരിക്കുക, മുക്കുക, ഇത് യൂത്ത് കോൺഗ്രസിന്റെ പതിവ് രീതിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ മാത്രമല്ല, മൂത്ത കോൺഗ്രസിന്റെയും പതിവ് രീതിയാണ്. ഏറ്റവും ഒടുവിൽ നാം കേട്ടത് VD സതീശന്റെ ശബ്ദരേഖയാണ്. രാഷ്ട്രീയ കാര്യസമിതി യോഗത്തിൽ VD Satheesan K സുധാകരനോട് ആവശ്യപ്പെടുന്നത് വീണ്ടും ഫണ്ട് പിരിക്കണമെന്ന് K Sudhakaran പറഞ്ഞപ്പോൾ പിരിച്ച ഫണ്ട് എവിടെ, അത് ചെലവഴിച്ചതിന്റെ രേഖ എവിടെ എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ പിന്നീട് ഹാജരാക്കാം എന്ന് പറഞ്ഞ് തർക്കിക്കുന്ന K സുധാകരനെയും VD സതീശനെയും ആ ശബ്ദരേഖ പിന്നീട് പുറത്തു വരികയും ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും സ്ഥിരം പരിപാടിയാണ് ഫണ്ട് പിരിക്കുക, മുക്കുക എന്നത്. എന്നാൽ വയനാട് ദുരന്തത്തിന്റെ പേരിൽ ദുരന്ത ബാധിതരെ സഹായിക്കാൻ എന്ന പേരിൽ പിരിച്ച ഫണ്ട് മുക്കുക, അത് കുറച്ച് കടുത്ത കൈയായിപ്പോയി. അതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൽ നടന്നത്. ആലപ്പുഴയിൽ നടന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പിൽ എവിടെ പിരിച്ച പണം എന്ന് ചോദിച്ചു ഇടുക്കിയിൽ നിന്നുള്ള പ്രതിനിധി. അതിന് മറുപടി പറയാൻ കഴിയാതെ കുഴങ്ങുന്ന സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യോഗത്തിൽ വെച്ച് കണ്ടു എന്നാണ് യൂത്ത് congress നേതാക്കൾ പുറത്തു വന്ന് പറഞ്ഞത്. സ്വാഭാവികമായും മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് 84 ലക്ഷം രൂപ മാത്രമേ പിരിഞ്ഞു കിട്ടിയുള്ളൂ, ലക്ഷ്യമിട്ടത് 2 കോടി 40 ലക്ഷമാണ്, അത് പിരിഞ്ഞു കിട്ടിയിരുന്നില്ല, 84 ലക്ഷം രൂപയാണ് പിരിഞ്ഞു കിട്ടിയത്. അത് KPCC നേതൃത്വത്തിന് കൈമാറാനാണ് തീരുമാനം. പാർട്ടി എന്ന നിലയിൽ congress ചില പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്, അതിലേക്ക് ഇതും കൂടി കൊടുക്കും എന്നാണ് പറഞ്ഞത്. അതുമാത്രമല്ല, യൂത്ത് congress ദുരന്തം നടന്ന സമയത്ത് പ്രഖ്യാപിച്ചത് എന്തൊക്കെയാണ് RAHUL MANKOOTATHIL അന്ന് പറഞ്ഞത്, അത് ഇന്ന് കേൾക്കണം, ഇപ്പോൾ കേൾക്കാം.
സംസ്ഥാന യൂത്ത് congress കമ്മിറ്റി കൂടിയാലോചിച്ച് 30 വീടുകൾ ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി 30 വീടുകൾ യൂത്ത് congress സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇവരെ സർക്കാരിന്റെ ക്രമീകരണത്തിൽ വാടക വീടുകളിലേക്ക് മാറ്റുന്നതായിട്ടുണ്ട്. ആ വാടക വീടുകളിലേക്ക് മാറുമ്പോൾ സർക്കാർ വീട് മാത്രമാണ്, വാടക മാത്രമാണ് നൽകുന്നത്. 50 വീടുകൾ ഒരുക്കാൻ 30 വീടുകൾ നിർമ്മിച്ചു നൽകുന്നത് കൂടാതെ അതുവരെയുള്ള സമയത്ത് 50 വീടുകളിലേക്ക് മാറുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള വീട്ടു സാധനങ്ങൾ നൽകി ആ വീടുകൾ ഒരുക്കുവാൻ യൂത്ത് congress സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു.
30 വീട് നിർമ്മിച്ചു നൽകും എന്നാണ് പറഞ്ഞത്. 30 വീട് പോയിട്ട് ഒരു വീട് പോലും നിർമ്മിച്ച് നൽകിയില്ല. എന്നാൽ ഫണ്ട് പിരിവ് നടന്നില്ലേ? നടന്നു. എല്ലാ സംഘടനകളും ഫണ്ട് പിരിച്ചു. ഫണ്ട് പിരിച്ച സംഘടനകൾക്ക് എല്ലാം നാട്ടുകാർ കയ്യഴിച്ച് സഹായിക്കുകയും ചെയ്തിരുന്നു. DYFI 20 കോടി രൂപയാണ് ജനങ്ങളിൽ നിന്ന് ശേഖരിച്ചത്. പല രൂപത്തിൽ മീൻ വിറ്റ്, ചായക്കട നടത്തി, ആക്രി വിറ്റ്, മത്സ്യം പിടിച്ച് വിറ്റ്, അങ്ങനെ എന്തിനേറെ പറയുന്നു, അച്ചാറുണ്ടാക്കി വിറ്റ്, ബിരിയാണി ഉണ്ടാക്കി വിറ്റ്, അങ്ങനെ നിരവധി വഴികളിലൂടെ DYFI സമാഹരിച്ചത് 20 കോടി രൂപയാണ്. ജനങ്ങൾ നൽകി DYFIക്ക് പണം, യൂത്ത് congress നൽകിയില്ല എന്നാണോ? യൂത്ത് congress ഇന് നൽകി പണം ജനങ്ങൾ പല രൂപത്തിൽ, സംഭാവനയായും പല രൂപത്തിലും. പക്ഷേ ആ പൈസയൊന്നും എവിടെ എത്തിയില്ല, മുകളിലേക്ക് എത്തിയില്ല. അതല്ലെങ്കിൽ മുകളിൽ എത്തിയിട്ടും അവിടെ നിന്ന് കാണാതായോ എന്ന സംശയവും ഉണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് നിരവധി വാർത്തകൾ നേരത്തെ വന്നിരുന്നു. അത് നമുക്ക് നോക്കാം. ആ വാർത്തകൾ നമ്മോട് പറയും, നേരത്തെ വന്ന വാർത്തകൾ പറയും ഈ പണം എവിടെ പോയി എന്ന്. അതിലൊരു വാർത്ത ഇങ്ങനെയാണ്: സമ്മാന കൂപ്പണിലൂടെ വയനാടിനായി ഫണ്ട് സമാഹരണം, ഇപ്പോൾ ഫണ്ടുമില്ല സമ്മാനവുമില്ല, ആലപ്പുഴ യൂത്ത് congress ഇൽ തർക്കം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. വാർത്ത വന്നിരിക്കുന്ന തീയതി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. 2025 ഫെബ്രുവരി 14-ന് വന്ന വാർത്ത, ആലപ്പുഴ വാർത്ത. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പേരിൽ സമാഹരിച്ച ഫണ്ടിനെ ചൊല്ലി ആലപ്പുഴ യൂത്ത് congress ഇൽ തർക്കം. സമാഹരിച്ച ഫണ്ട് കൈമാറിയില്ലെന്നും സമ്മാന കൂപ്പണിലൂടെയാണ് ഫണ്ട് സമാഹരിച്ചതെങ്കിലും നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയ ഭാഗ്യശാലികൾക്ക് സമ്മാനം കൈമാറിയില്ലെന്നും ആരോപിച്ചാണ് തർക്കം. 1.45 ലക്ഷം രൂപയാണ് യൂത്ത് congress അമ്പലപ്പുഴ നിയോജക മണ്ഡലം കമ്മിറ്റി സമാഹരിച്ചത് എന്നാണ് റിപ്പോർട്ട്. ഓരോ മണ്ഡലം കമ്മിറ്റിയും 1 ലക്ഷവും 2 ലക്ഷവും രൂപ സമാഹരിച്ചിട്ടുണ്ട്. അത് മതിയായിരുന്നു യൂത്ത് congress പ്രഖ്യാപിച്ച 30 വീടുകൾ നിർമ്മിച്ചു നൽകാൻ. പക്ഷേ ആ പണമൊക്കെ എവിടെ പോയി? രമേശ് Chennithala, KC Venugopal ഗ്രൂപ്പുകൾ ചേരി തിരിഞ്ഞാണ് തർക്കത്തിലേർപ്പെട്ടിരിക്കുന്നത് എന്നാണ് അത് സംബന്ധിച്ച് വന്ന വാർത്ത. ഇനിയിപ്പോൾ ഏഷ്യാനെറ്റിൽ വന്നൊരു വാർത്തയാണ്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: വയനാട് ദുരിതാശ്വാസത്തിന്റെ പേരിൽ പിരിച്ച ഫണ്ട് വകമാറ്റി എന്ന പരാതി, നേതാവിനെതിരെ യൂത്ത് congress അന്വേഷണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. കോഴിക്കോട് വാർത്തയാണ്. വയനാട് ദുരിതാശ്വാസത്തിന്റെ പേരിൽ പിരിച്ച ഫണ്ട് വകമാറ്റി എന്ന പരാതിയിൽ അന്വേഷണവുമായി യൂത്ത് congress സംസ്ഥാന നേതൃത്വം. വാർത്ത വന്നിരിക്കുന്നത് 2024 ഓഗസ്റ്റ് 16-നാണ്. വാർത്ത പറയുന്നു ഇങ്ങനെയാണ്: കോഴിക്കോട് ചേളന്നൂർ മണ്ഡലം വൈസ് പ്രസിഡന്റിനെതിരായ പരാതിയിൽ യൂത്ത് congress സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുടെ നേതൃത്വത്തിൽ നേതാക്കളിൽ നിന്നും മൊഴിയെടുത്തു. സംഭവത്തിൽ പരാതി ലഭിച്ചിട്ടുണ്ടെന്നും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും കോഴിക്കോട് DCC നേതൃത്വം വ്യക്തമാക്കി. യൂത്ത് congress ചേളന്നൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് അശ്വിൻ, പ്രവർത്തകനായ അനസ് എന്നിവർ വയനാട് ദുരിതാശ്വാസത്തിന്റെ പേരിൽ പിരിവെടുത്ത ശേഷം തുക വകമാറ്റിയെന്നായിരുന്നു പരാതി. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന് മണ്ഡലം പ്രസിഡന്റ് അജൽ ദിവാനന്ദ് അയച്ച പരാതി പുറത്തു വന്നതോടെ സംഭവം വിവാദമായി എന്നാണ് വാർത്ത. അതേ തുടർന്ന് DCC നേതൃത്വം ഇത് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് അത് സംബന്ധിച്ച് വന്ന വാർത്ത. ഇങ്ങനെ ഗൂഗിളിൽ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിരവധി വാർത്തകൾ നമുക്ക് കാണാൻ കഴിയും. മണ്ഡലം കമ്മിറ്റി നേതാക്കൾ ഫണ്ട് മുക്കിയ വാർത്ത, ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ ഫണ്ട് മുക്കിയ വാർത്ത, വെറും ഫണ്ടല്ല, വയനാട് ദുരിതാശ്വാസ ഫണ്ട് മുക്കിയ വാർത്തകളാണ്. പിന്നെ എങ്ങനെയാണ് ഈ പണം മുകളിലേക്ക് എത്തുക? പിരിക്കുക, മുക്കുക, അതാണ് യൂത്ത് കോൺഗ്രസിന്റെ പതിവ് രീതി. അത് തന്നെയാണ് ഇവിടെയും നടന്നത്. ആരൊക്കെ എവിടെയൊക്കെ വെച്ചാണ് പണം മുക്കിയത്, പണം കൊള്ളയടിച്ചത് എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. അതിൽ മണ്ഡലം നേതാക്കൾ മുതൽ സംസ്ഥാന നേതൃത്വത്തിലുള്ള നേതാക്കൾ വരെയുണ്ടോ? ഈ ചോദ്യം ഉയരുന്നുണ്ട്. യൂത്ത് congress പ്രഖ്യാപിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. 50 വീടുകൾക്ക് താമസ സൗകര്യം ഒരുക്കും, വാടക മാത്രമേ സർക്കാർ കൊടുക്കുകയുള്ളൂ, ബാക്കി തുക ഞങ്ങൾ കൊടുക്കും എന്നാണ് യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ RAHUL MANKOOTATHIL പറഞ്ഞത്. ആർക്കെങ്കിലും കൊടുത്തോ? ആർക്കെങ്കിലും കിട്ടിയോ? എന്തെങ്കിലും വാർത്ത വന്നോ? ഏതെങ്കിലും യൂത്ത് congress നേതാവ് അതേക്കുറിച്ച് പറഞ്ഞത് കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്ന് വെച്ചാൽ അതും ചെയ്തിട്ടില്ല എന്നർത്ഥം. മറ്റൊരു പ്രഖ്യാപനമുണ്ട്. രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളുടെ പഠനം അത് യൂത്ത് congress ഏറ്റെടുക്കുന്നു എന്ന്. ഏത് ക്ലാസ്സിലായാലും MBBS പഠിക്കുന്ന വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ ആ ചെലവും ഞങ്ങൾ വഹിക്കും എന്നാണ് യൂത്ത് congress പറഞ്ഞത്. ഏതെങ്കിലും വിദ്യാർത്ഥിയുടെ ചെലവ് വഹിച്ച വാർത്ത അല്ലെങ്കിൽ അതേക്കുറിച്ച് ഏതെങ്കിലും യൂത്ത് congress നേതാക്കൾ പറഞ്ഞത് നമ്മളാരും കേട്ടിട്ടില്ല. എന്ന് വെച്ചാൽ പ്രഖ്യാപനം മാത്രം, പ്രഖ്യാപിക്കുക, അത് വെച്ച് പണം പിരിക്കുക, ആ പിരിച്ച പണം സ്വന്തം പോക്കറ്റിലേക്ക് മാറ്റുക. ഇതാണ് താഴെ തട്ട് മുതൽ മുകളിലെ തട്ട് വരെ നടന്നിരിക്കുന്നത്. അത് ഒരിക്കലും പുറത്തു വരില്ല എന്ന കാര്യം സംശയമേ ഇല്ല. ഇതുവരെ പിരിച്ചത് 30 വീടുകൾക്ക് വെറും 8 ലക്ഷം രൂപയാണ് കണക്കാക്കിയത്. ഒരു വീടിന്. ഒരു വീട് 8 ലക്ഷം രൂപയ്ക്ക് നിർമ്മിക്കാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. സർക്കാർ നിർമ്മിച്ചു കൊടുക്കുന്ന വീട് 25 ലക്ഷം രൂപയുടെ വീടാണ്. 25 ലക്ഷം രൂപയുടെ വീടാണ് നിർമ്മിച്ചു കൊടുക്കുന്നത്. 100 വീടുകൾ നിർമ്മിക്കേണ്ട തുകയാണ് DYFI കൈമാറിയത് 20 കോടി രൂപ. നാം ആലോചിച്ച് നോക്കണം. അപ്പോഴാണ് വെറും 84 ലക്ഷം രൂപ മാത്രമേ പിരിക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. അത് ശരിയാണോ എന്ന് പ്രേക്ഷകർ ചിന്തിക്കുക. പിരിച്ച പണം എവിടെ പോയി എന്ന ചോദ്യം യൂത്ത് congress നേതാക്കളോട് മാധ്യമപ്രവർത്തകരെങ്കിലും ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കണം.